നമ്മൾ ടൈമിംഗ് ചെയിനൊക്കെ മാറിക്കഴിഞ്ഞു. ടൈമിംഗ് ചെയിൻ മാറിക്കഴിഞ്ഞാൽ ടൈമിംഗ് ചെയിൻ്റെ അത് കഴിഞ്ഞിട്ട് EGR clean ചെയ്യാൻ വേണ്ടി മാനിഫോൾഡിൻ്റെ ഈ ഭാഗത്ത് മാനിഫോൾഡിൻ്റെ ഇതാ ഇൻ്റർകൂളറിലേക്ക് വന്ന പൈപ്പ് ഉണ്ടല്ലോ, ഒരു പൈപ്പ് അയച്ചെടുത്തപ്പോൾ ആ EGRനെ എടുത്ത അവിടെ ഇതിൻ്റെ കച്ചറ ഉണ്ടാ. അത് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഹോളൊക്കെ ഇങ്ങനെ അടഞ്ഞെടുക്കാം കേട്ടോ. ഹോളിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ടേ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ മാരുതി സുസുക്കി ബ്രസയാണ്. ബ്രെസ്സ. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് ആയിട്ടില്ല, വണ്ടി 1 ലക്ഷം കിലോമീറ്റർ സർവീസിന് വന്നാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം ടൈമിംഗ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ടൈമിംഗ് ചേഞ്ച് ചെയ്യുന്നതിനോടൊപ്പം EGR cleaning, മെയിനായിട്ട് EGR clean ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. EGR clean ചെയ്യുന്നത് അയക്കുന്നതും അതുപോലെ അതിൻ്റെ EGRൻ്റെ ആ ബ്ലോക്കായിട്ടുള്ള അവസ്ഥ ഇതൊക്കെ കാണിക്കാനാണ് ഈ വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഭാഗത്ത് എഞ്ചിൻ്റെ ഭാഗത്ത് വരുമ്പോൾ എന്തായാലും ഈ ഇതൊക്കെ അയക്കണം. മാനിഫോൾഡിൻ്റെ ഭാഗത്ത് വരുന്ന ആ പൈപ്പ്, മാനിഫോൾഡിൽ നിന്ന് ആ ഇതിലേക്ക് പോകുന്നത്, മാനിഫോൾഡിൽ നിന്ന് ഇൻ്റർകൂളറിലേക്ക് പോകുന്ന പൈപ്പ്, അതുപോലെ ബാക്കിൽ നിന്ന് നമ്മൾ വണ്ടിയുടെ ഇതായിട്ട് മെയിനായിട്ട് അയക്കണമെന്ന് പറഞ്ഞാൽ EGR ഒക്കെ അയക്കണമെന്ന് പറഞ്ഞാൽ വണ്ടി പൊക്കി വെച്ച ശേഷം വണ്ടിയുടെ സബ് ഫ്രെയിം, സ്റ്റിയറിംഗ് ബോക്സ് ഒക്കെ വരുന്ന സബ് ഫ്രെയിം അയച്ചിട്ടാണ് ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പച്ച ഗ്യാസ്കറ്റ് കാണുന്ന ഇത്രയും ഈ ഒരു റൗണ്ടിലെ ഹോൾ വരും. അപ്പോൾ ഹോളിൻ്റെ ഉള്ളിലത്തെ ആ ഇത് കണ്ട, ഞാൻ ഉള്ളിലത്തെ ആ വാൾവ് കാണിച്ചു തരാം. കണ്ട, ഈ ഒരു വാൾവ് ഫുള്ള് ക്ലോഗായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് EGR valve അഴിക്കണം. EGR അഴിക്കണേ പുറകിൽ നിന്ന് അഴിക്കണം, താഴെ നിന്ന് അഴിക്കുന്നതിന് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇവിടുന്ന് ഇതാ ജസ്റ്റ് ഈ വാൾവ് അഴിച്ച് ജസ്റ്റ് നോക്കി കണ്ട, ഉള്ളിൽ ഇത്രയും കച്ചറ ഇതൊക്കെ ഇറങ്ങി. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കൂടി അഴിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഈ പൈപ്പ് അഴിച്ച് വെച്ചുള്ളൂ. EGR valve അഴിക്കുമ്പോൾ ഇതെന്തായാലും ഇത് ആ സൈഡിൽ കൂടെ അഴിച്ചെടുക്കുക അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ അടിയിൽ നിന്ന് ക്രോസ് അയച്ചിട്ട് സബ് ഫ്രെയിം സ്റ്റിയറിംഗ് ബോക്സ് ഒക്കെ വരുന്ന ക്രോസ് അയച്ച് വെച്ചിട്ടുണ്ട്. അയച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സൗകര്യമായിട്ട് ചെയ്യണ്ട. ഈ ഒരു ഭാഗത്തേക്കായിട്ട് EGR valve വരുന്നുണ്ടോ, EGR valve ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ക്രോസ് സബ് ഫ്രെയിം ക്രോസ് ഉണ്ടാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മളാദ്യം ഇതിൻ്റെ കൂളറിൽ ഹീറ്ററിലേക്ക് പോകുന്ന ആ ഹോസ് ഉണ്ടല്ലോ, EGRലേക്ക് കണക്ട് ചെയ്യുന്നത്, ഈ ഒരു ഹോസ് ഇതിലേക്ക് കൊണ്ട് ഈ ഒരു ഹോസ് അഴിച്ചിട്ടുണ്ട്. മറ്റേ ഇപ്പുറത്തെ ഹോസ് അതിൻ്റെ മേലെ അപ്പുറ ഹോസ് പറഞ്ഞാൽ നേരെ അപ്പുറത്തേക്ക്, അപ്പുറത്ത് ആ വഴി പമ്പ് വാട്ടർ പമ്പിലേക്കാണ് പോകുന്നത്. പിന്നെ ഈ ഒരു ഇപ്പുറത്ത് വരുന്ന ഹോസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇവിടെ ഈ ഹോസ് അഴിച്ചിട്ടുണ്ട്. ഹോസ് അഴിച്ചു. അതിന് ആദ്യം കൂളൻ്റ് ചോർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂളൻ്റൊക്കെ ചോർത്തി വെച്ചിട്ടുണ്ട്. ആ താഴെ കൂളൻ്റ് അവിടെ ചോർത്തി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇത് അഴിച്ച് ശേഷം ഇവിടെ ഒരു ബോൾട്ട് ഈ ക്ലാമ്പ് അഴിക്കുക. അതുപോലെ ഈ പിന്നെ 3 ബോൾട്ടേക്ക് ഇവിടുന്ന് അഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇപ്പം അഴിച്ചതിൻ്റെ ഹോസിൽ, ഈ ഹോസിലേക്ക് വരുന്ന കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് കറങ്ങി വരുന്നുണ്ടാ. ഈ ഒരു പൈപ്പ് ഇതിൻ്റെ ബാക്കിൽ റബ്ബർ പൈപ്പ് ഇങ്ങനെ കറങ്ങി വരുന്ന ഇവിടെ ഇത്ര ഹോസിലേക്ക്. അപ്പോൾ അത് അഴിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ EGRൻ്റെ വാൾവിൽ ഇത് സെപ്പറേറ്റ് സിംഗിളായിട്ട് ഓരോന്നോരോന്ന് പീസായിട്ട് അഴിച്ചെടുക്കണ്ടേ? വേണ്ട, ഈ ഒരു ഭാഗം ആദ്യം അഴിച്ചെടുക്കണ്ട. പൈപ്പൊക്കെ അഴിച്ചെടുത്ത് ഇത് അഴിച്ചിങ്ങ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അപ്പുറത്തെ ആ വാൾവ് വരുന്നത്. നേരത്തെ ഞാൻ മുകളിൽ നിന്ന് കാണിച്ച ക്ലോഗ് ആയി കഴിഞ്ഞാൽ ബ്ലോക്ക് ആയിട്ടുള്ള വാൾവ് ഉണ്ട്. ഈ ഒരു വാൾവിങ് അഴിച്ചെടുക്കണം. ഇത് കാരണം അതിങ്ങനെ ഉള്ളിലേക്ക് വളഞ്ഞിരിക്കുന്ന കാരണം മാനിഫോൾഡിൽ അങ്ങോട്ടേക്ക് പോകുന്ന ആ ഇതിലേക്ക് വളഞ്ഞിരിക്കണ്ട. ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന കാരണം അത് കറക്റ്റ് കിട്ടൂല കേട്ടോ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ കണ്ടോ, ഇത്രയും ബ്ലോക്കായിട്ടുണ്ട് സംഭവം. ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്തതാ EGRൻ്റെ ഈ ഒരു പൊസിഷൻ മാനിഫോൾഡിലേക്ക് പോകുന്ന ഭാഗമുണ്ട്. ഈ ഒരു ബോൾട്ടും ഇവിടുത്തെ ഒരു ബോൾട്ടുണ്ട്. ഈ രണ്ട് ബോൾട്ടും അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് ഇതും കൂടി അഴിച്ചെടുക്കാം. വണ്ടിയിൽ നിന്ന് അഴിക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ സിംഗിൾ സിംഗിളായിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ EGRൻ്റെ രണ്ടാമത്തെ പീസ് രണ്ട് പീസായിട്ട് അയക്കണ ഞാൻ പറയണ്ടല്ലോ. വലിയ ലോങ് ബോൾട്ട് അഴിച്ചെടുത്തിട്ടുണ്ടോ. ബോൾട്ട് അഴിച്ച് അതിൻ്റെ കപ്ലർ അഴിച്ച് EGR valve വരുന്ന ഭാഗം അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. EGR valve വരുന്ന ഇത്രയും ഉണ്ടല്ലോ, ഒരു ഭാഗം മൊത്തം ഇങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ സാധനം കണ്ടോ. അങ്ങനെ വലിയ ബ്ലോക്ക് ഇല്ല, എന്നാലും ഉണ്ട്. ബ്ലോക്ക് ഇല്ല എന്നൊക്കെ പറയാൻ പറ്റില്ല, ബ്ലോക്ക് ഉണ്ട് കണ്ടോ. ഉള്ളിലെല്ലാം വാൾവൊക്കെ അടഞ്ഞു കിടക്കാം. അത് ഇപ്പുറത്തെ സൈഡിൽ നല്ല അടഞ്ഞിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ മോട്ടറും കൂടി സെപ്പറേറ്റ് ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഈ പ്രസ് ചെയ്യാൻ പറ്റും. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വാൾവിങ് പൊങ്ങി വരും, മേലേക്ക് പൊങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിലേക്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. എല്ലാം മൊത്തമായി നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതുപോലെ ഇതിന് മാനിഫോൾഡിലേക്ക് വരുന്ന വാൾവ് വേണ്ട, ഞാൻ നേരത്തെ കാണിച്ച പോലെ സാധനം കണ്ടോ, ഫുള്ള് ബ്ലോക്ക്. ഇതിൻ്റെ ഹോളൊക്കെ അടഞ്ഞിരിക്കാം. ഉള്ളിൽ നോക്കിയൊന്നും കാണുന്നില്ല, ഫുള്ള് കരി, ഹോളൊന്നും കാണുന്നില്ല കേട്ടോ. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം കറക്റ്റ് കാണിച്ചത്. അതുപോലെ മാനിഫോൾഡിലേക്ക് പോകുന്ന പൈപ്പ് ഞാൻ നേരത്തെ കാണിച്ച പോലെ മാനിഫോൾഡിലേക്ക് പോകുന്ന പൈപ്പിൻ്റെ ആ ഉള്ളിലത്തെ ആ റൗണ്ട് കണ്ടൊക്കെ കാർബണായിട്ട് ഫുള്ള് ചുരുങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അതുപോലെ ഇതാ കൂളർ വരുന്ന ഭാഗം, EGRൻ്റെ കൂളർ വരുന്ന ഭാഗമാണിത്. രണ്ട് പൈപ്പിൽ കൂളൻറ്റ്, ഒരു പൈപ്പിൽ ഇതിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങനെ എയർ സർക്കുലേഷൻ മാനിഫോൾഡിലേക്ക്. ഇത് ഇതിൻ്റെ കൂളറാണ്. ഇതിൻ്റെ പുറം ഭാഗത്ത് വരുന്ന കൂളറിൻ്റെ ഇനിയും ഒരു ഔട്ടും ലൈനാണിത്. ഇതിൻ്റെ ഈ ഹോളിൽ കൂടെ പുറമേക്ക് ഒരു കേസാണത്, കൂളൻറ്റ് പോകാനുള്ള കേസ്. ഓക്കെ, അപ്പോൾ നമുക്കിത് മൊത്തം ക്ലീൻ ചെയ്യാം. എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ മാനിഫോൾഡിൻ്റെ ഭാഗത്തുണ്ട് ഇവിടെ വേണ്ട ആ വാൾവ് കയറുന്ന ഭാഗത്തൊക്കെ ലീക്കുണ്ട്. നമുക്ക് മാനിഫോൾഡ് ഇപ്പോൾ അയക്കുന്നില്ല, തൽക്കാലം കസ്റ്റമർ വണ്ടി അർജൻറ്റ് ആയതുകൊണ്ട് മാനിഫോൾഡ് അയക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. EGR ഒക്കെയാണ് മെയിൻ ക്ലീൻ ചെയ്യുന്നത്. മാനിഫോൾഡിൻ്റെ ഈ കയറുന്ന ഭാഗത്ത്, വാൾവ് കയറുന്ന ഭാഗത്തൊക്കെ ഒന്ന് ലൈറ്റ് ക്ലീൻ. ഇതിൻ്റെ മോട്ടർ അയച്ചെടുത്തിട്ടുണ്ട്. EGR ഇതിൻ്റെ പുറകിൽ വരുന്ന ഞാൻ പറഞ്ഞ മോട്ടർ അയച്ചെടുത്തിട്ടുണ്ട്. മോട്ടർ അയച്ചെടുത്ത് നമുക്കിത് അടിയിൽ നിന്ന് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്യണ്ട, ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റും. ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ ഈ വാൾവ് ഇങ്ങനെ പൊങ്ങി വരുന്നതാണ് കേട്ടോ.
എന്താ സൈഡിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് വാൾവിങ്ങനെ മേലേക്ക് പൊങ്ങി വരും. അപ്പോൾ വാൾവിൻ്റെ ഇടയിൽ സീറ്റിംഗ് ആയി നിൽക്കുന്നിടത്തൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ, ഇതുണ്ടെങ്കിൽ ബ്ലോക്ക് ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്താ ആ സീറ്റിംഗ് ആയി നിൽക്കുന്നിടത്ത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. വേണ്ട എന്താ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യാം. ഈ ഒരു പ്രസ്സിങ്ങിൻ്റെ ഒരു പ്രസ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പാണ്. ഇതൊരു സോളിനോയിഡ് വാൾവാണ്. ഇതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പ്രസ് ആയിക്കൊണ്ടിരിക്കും. അതാണ്ടാ ഇങ്ങനെ അമർത്തിട്ടുണ്ട്. ജസ്റ്റ് ലോഡ് വരുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വിടും. EGR work ചെയ്യുന്ന സമയം വർക്കിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇതിൽ ഇപ്പോൾ നമ്മൾ ഇടുമ്പോൾ ഇങ്ങോട്ട് പ്രസ് ചെയ്തിട്ടാണ് വെക്കുക. അപ്പോൾ ഇതിങ്ങനെ ലോഡായി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ കറണ്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് EGR work ചെയ്യുന്ന സമയത്ത് ഇതിന് ലോഡ് വരും. അപ്പോൾ മാഗ്നറ്റ് ഇങ്ങോട്ട് പിടിക്കുന്ന സമയത്ത് ഈ ഷാഫ്റ്റിങ് തള്ളും. അതോടൊപ്പം ഈ വാൾവിനെ അങ്ങോട്ട് തള്ളിക്കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ തള്ളിക്കൊടുക്കും. അതാണ് അതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ നമ്മൾ ഇത് മൊത്തം ക്ലീൻ ചെയ്യണം. ഇതൊക്കെ ഡീസലൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഡീസൽ ഇട്ട് വെച്ചിട്ട് അതുപോലെ നേരത്തെ പറഞ്ഞ മാനിഫോൾഡിനുള്ളിലേക്ക് വരുന്ന വാൾവ് EGRിന് പോകുന്ന വാൾവും ഡീസൽ ഇട്ടിട്ട് ഇത് മൊത്തം ക്ലീൻ ചെയ്തിട്ട് ഞാൻ കാണിച്ചു. അപ്പോൾ EGR valve നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടോ. നേരത്തെ കണ്ടീഷൻ ഇപ്പോഴത്തെ കണ്ടീഷൻ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവണ്ട. ഫുൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ കണ്ടോ നേരത്തെ ഫുള്ള് ഡസ്റ്റായിട്ട് ബ്ലോക്ക് ആയിട്ടില്ലേ. ഈ ഭാഗം കണ്ട ഈ വാൾവ് വരുന്ന ഭാഗം ഉണ്ടാ ഇവിടുന്ന് പ്രസ് ചെയ്യുന്ന ഇതിൻ്റെ ഭാഗം ഫുള്ള് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ EGRൻ്റെ കൂളറിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ളിലൊക്കെ ഫുള്ള് നേരത്തെ ഫുള്ള് ബ്ലോക്കായിരുന്നു, കരി പിടിച്ചിട്ട് ഫുള്ള് ബ്ലോക്കായിരുന്നു, ഡസ്റ്റ് ഫുള്ള് ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് അപ്പോൾ ഇതാ ക്ലീൻ ചെയ്ത് മാനിഫോൾഡിലേക്ക് പോകുന്ന ആ പൈപ്പ് കൊണ്ടാ മാനിഫോൾഡിലേക്ക് പോകുന്ന പൈപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തില്ല. നേരത്തെ ഞാൻ കാണിച്ചപ്പോൾ ഈ ഇതിൻ്റെ ഹോളൊക്കെ ഫുൾ അടഞ്ഞ് ഒരു പകുതിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, ഹോളിൻ്റെ ഉള്ളിൽ ചുരുങ്ങിയിട്ട്. അതുപോലെ മാനിഫോൾഡിനുള്ളിലേക്ക് പോകുന്ന EGR വാൾവിൽ നിന്ന് പോകുന്ന ആ വാൾവ് കണ്ട വാൾവ് എന്ന് പറഞ്ഞാൽ ആ ഒരു പൈപ്പ്, ഇതിൻ്റെ പേര് കറക്റ്റ് എന്താണെന്ന് നിങ്ങൾ അറിയണവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു പൈപ്പിനൊക്കെ ഫുള്ള് ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് ബ്ലോക്കായിട്ട് ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു ഈ നാല് ഹോള്. ഇതൊക്കെ ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ ക്ലീൻ EGRന് കളഞ്ഞ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കളഞ്ഞ ആ കരിയുണ്ട്, ഇത്രയും കരികളുണ്ട് EGR മാത്രം. ഉള്ളിലേക്ക് EGR കയറുന്ന ഭാഗത്തൊക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഓരോ പീസ് പീസായിട്ടാണ് കയറ്റുന്നത്. ആദ്യം ഒരു ഭാഗം കയറ്റും, എക്സോസ്റ്റ് മാനിഫോൾഡിൻ്റെ ഇതിൽ വരുന്നതിലേക്ക് കയറ്റും. ഇതിൻ്റെ ഗ്യാസ്കറ്റൊക്കെ അവിടെ തന്നെ ഉണ്ട് കണ്ടോ. ഇതിൻ്റെ ഗ്യാസ്കറ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അതിന് ശേഷമാണ് ഇത് ഈ ഒരു പീസ് കയറ്റുക. ഇത് മാനിഫോൾഡിൻ്റെ ഇന്റർകൂളറിലേക്ക് ഒന്ന് അതിന് മുകളിലാണ് എഞ്ചിൻ റൂമിൽ അവിടെ നിന്നാണ് അത് കയറ്റി കൊടുക്കുക. ആദ്യം മാനിഫോൾഡിൻ്റെ ഉള്ളിലേക്ക് ഇത് കയറ്റണം. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇതിങ്ങനെ ജോയിൻറ്റ് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മാനിഫോൾഡിലേക്ക് വരുന്ന വാൾവ് EGRൻ്റെ വാൾവ് ആദ്യം പിടിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് സ്ക്രൂവിലാണ് വരിക. വാൾവ് ആദ്യം പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം EGR valve ഈ സിംഗിളായിട്ട് വരുന്ന ഈ ഒരു പീസ് ഉണ്ടോ, ഈ ഒരു പീസ് അങ്ങോട്ട് പിടിപ്പിച്ചു കൊടുക്കണ്ട. ഈ ഒരു പൊസിഷനിൽ അങ്ങോട്ട് കയറ്റിയിട്ട് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ് ഇതാ ഇവിടെ വരുന്ന ഗ്യാസ്കറ്റ് നമ്മൾ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഓൾറെഡി ആ ഭാഗത്ത് അവിടെ ഉണ്ട്, ആ ഗ്യാസ്കറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ EGR valve കയറ്റിയിട്ടുണ്ട് കേട്ടോ. EGR valve കയറ്റി അതിൻ്റെ പൈപ്പ് കണക്ഷനൊക്കെ കൊടുത്ത് മാനിഫോൾഡിലേക്ക് പോകുന്ന ഈ വാൾവ് വേണ്ട, അതൊക്കെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അവിടെ നിന്ന് പുറത്തുള്ള മാനിഫോൾഡിലേക്ക് ഇന്റർകൂളറിലേക്കുള്ള ഹോസ് ഉണ്ട്. ഈ ഒരു ഹോസും കൂടിയേ കൊടുക്കാൻ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് അതുപോലെ കൂളറിൽ EGRൻ്റെ കൂളറിലേക്കുള്ള ഹോസ് ഉണ്ട്. ഈ ഒരു ഹോസാണ് ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഇതാ ഹീറ്ററിൽ നിന്ന് വരുന്നൊരു ഹോസ്. അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് വരുന്ന ഹോസ്, ഈ ഹോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതിൽ വരുന്ന തെർമോസ്റ്റാറ്റ് വാൾവിന് വരുന്ന ഹോസാണത്. ഇതിൻ്റെ ഹീറ്ററിൻ്റെ ഇതിൻ്റെ കൂളറിലേക്ക്, EGRൻ്റെ കൂളറിലേക്ക് പോകുന്ന അടിയിൽ വരുന്ന ഈ ഹോസ്. ഈ മേലെ ഹോസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഹീറ്ററിൻ്റെ, നമ്മുടെ വണ്ടിയുടെ ഹീറ്ററിൻ്റെ ലോവർ ഹോസാണ് ഇതിൽ കണക്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഇതിൻ്റെ സ്ക്രൂ എല്ലാം കണക്ഷൻ കൊടുത്ത് മെയിനായിട്ട് കുറച്ച് വിഷമം പിടിച്ച പണി എന്ന് പറഞ്ഞാൽ ഈ ഒരു പൈപ്പ് ഉണ്ടോ മാനിഫോൾഡിലേക്ക് ഈ വാൾവിൻ്റെ ഈ ജോയിൻറ്റ് കൊടുക്കണ പണി. ഈ ജോയിൻറ്റ് എന്താ, ഈ ജോയിൻറ്റ് കൊടുക്കാനേ കുറച്ച് പണി. ഇവിടെ ഒരു ക്ലാമ്പ് വരുന്നുണ്ടോ, ഈ ഒരു ക്ലാമ്പിനെ ഇതിലേക്ക് ഈ രണ്ട് പൈപ്പും കൂടി അടുപ്പിച്ച് പിടിച്ചിട്ട് കുറച്ച് ടൈറ്റ് ചെയ്യണം. അതാണ് കുറച്ച് കഷ്ടപ്പാട്. ബാക്കിയൊക്കെ വലിയ പ്രശ്നമില്ല. അങ്ങനെ അയച്ചെടുത്തിട്ട് അതുപോലെ ബോൾട്ടുകളൊക്കെയാണ് കറക്റ്റ് പിടിപ്പിക്കുക. അപ്പോൾ അതൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ ക്രോസ് സബ്ഫ്രെയിം പിടിപ്പിക്കാണ്ട്. സബ്ഫ്രെയിം ഇതാ സ്റ്റിയറിംഗ് ബോക്സിൽ വരുന്ന സബ്ഫ്രെയിം ഉണ്ട്, ഇതെവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ക്രോസ് സബ്ഫ്രെയിം പിടിപ്പിക്കണം. സബ്ഫ്രെയിം അഴിച്ച് കഴിഞ്ഞാലാണ് കുറച്ചും കൂടി വണ്ടിക്ക് EGR valve കഴിക്കാൻ സൗകര്യം കണ്ടോ. ഇത്രയും സ്പേസ് കിട്ടും നമുക്ക് വണ്ടിയിൽ കണ്ടോ, ഇത്രയും സ്പേസ് കിട്ടും. അതുപോലെ ഇതിൻ്റെ അകത്തേക്കെല്ലാം കൈയിടാൻ കറക്റ്റ് നല്ല സ്പേസ് കിട്ടും. അപ്പോൾ സബ്ഫ്രെയിം കഴിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. അതുപോലെ മാനിഫോൾഡ് അയക്കാനൊക്കെ സബ്ഫ്രെയിം അഴിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല സൗകര്യം കിട്ടും ഈ ക്രോസ് അഴിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ മാനിഫോൾഡ് നമ്മളിപ്പോൾ അഴിക്കുന്നില്ല, കസ്റ്റമർക്ക് ഇന്ന് പെട്ടെന്ന് തന്നെ വണ്ടി വേണ്ടതുകൊണ്ട് മാനിഫോൾഡ് അഴിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ EGRൻ്റെ ഈ വാൾവ് പോകുന്ന ഭാഗത്തും അവിടെ മാനിഫോൾഡിന് ഹോസ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ മാക്സിമം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കോട്ടൺ വേസ്റ്റും അതുപോലെ ഡീസലൊക്കെ ഇട്ടിട്ട് മാക്സിമം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പറഞ്ഞ പോലെ തന്നെ ക്രോസ് ഇട്ടിട്ട് ക്രോസ് കയറ്റിയതിന് ശേഷം നമുക്ക് വണ്ടി കൂളൻ്റൊക്കെ ഒഴിച്ചതിന് ശേഷം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം.
അപ്പോൾ എന്തായാലും വണ്ടിയുടെ EGR ഒക്കെ അയച്ചു. ടൈമിംഗ് ചെയിൻ അയക്കുന്നതിനോടൊപ്പം തന്നെ EGRും കൂടി അയച്ചു. അപ്പോൾ ടൈമിംഗ് ചെയിൻ അയക്കുന്നത് ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മൾ മുമ്പ് ഒരു വണ്ടിയുടെ സ്വിഫ്റ്റിൻ്റെ ഒക്കെ ടൈമിംഗ് ചെയിൻ അയക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ മെയിനായിട്ട് EGR അയക്കുന്നതാണ് കാണിച്ചത്. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ 1 ലക്ഷം കിലോമീറ്റർ ഒക്കെ സർവീസ് ചെയ്യുന്ന സമയത്ത്, 1 ലക്ഷം കിലോമീറ്റർ ടൈമിംഗ് ചെയിൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ EGR cleaning, അതുപോലെ മാനിഫോൾഡൊക്കെ ക്ലീൻ ചെയ്ത് അയച്ച് ക്ലീൻ ചെയ്താൽ വണ്ടിയുടെ നല്ല പെർഫോമൻസ് ഒക്കെ മാറ്റേണ്ടാവും. ഡീസൽ വണ്ടി പ്രത്യേകിച്ച് ഡീസൽ വണ്ടിക്കാണ് മെയിനായിട്ട് EGR വരുന്നത്. ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് വണ്ടികൾക്കൊക്കെ EGR വരുന്നുണ്ട്. പെട്രോൾ വണ്ടികൾക്കും EGR വരുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന പെട്രോൾ വണ്ടികൾക്കും EGR വരുന്നുണ്ട്. മാരുതിയുടെ തന്നെ എല്ലാ വണ്ടികൾക്കും കാണുന്നുണ്ട്. ഇപ്പോൾ ആൾട്ടോ K10 മുതലാണ് പുതിയ മോഡലൊക്കെ ഇറങ്ങിയത്. പഴയ മോഡൽ ആൾട്ടോ 800 വരെ ഇല്ല. ആൾട്ടോ 800 ഇറങ്ങിയത് വരെ EGR ഇല്ല. അതിന് ശേഷം ഇറങ്ങിയ മോഡൽ ബലേനോ, അതുപോലെ ഇഗ്നിസ്, അതുപോലെ ആൾട്ടോ K10, അതുപോലെ സ്വിഫ്റ്റ് പെട്രോൾ വണ്ടികൾക്ക്. ഡീസൽ വണ്ടിക്ക് പൊതുവെ വണ്ടി EGR ഉണ്ട്. അപ്പോൾ ഡീസൽ വണ്ടിക്ക് മെയിനായിട്ട് EGR ഒക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കുകയാണെങ്കിൽ, 1 ലക്ഷം കിലോമീറ്റർ സർവീസിന് നമുക്ക് സെറ്റാക്കുകയാണെങ്കിൽ വണ്ടിയുടെ പെർഫോമൻസിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വണ്ടികൾക്കും ഇതുപോലെ 1 ലക്ഷം കിലോമീറ്റർ ആകുകയാണെങ്കിൽ അതും ചെയ്യുക, EGR clean ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോയ്ക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.